valakaap വിശേഷവുമായി എത്തിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും വ്ളോഗറുമായ Diya Krishna. ആഡംബരമായി നടത്തിയ വളകാപ്പിന്റെ വീഡിയോ താരം ഔദ്യോഗിക പേജിൽ പങ്കുവച്ചു. The grand valakaap എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ വീഡിയോ പങ്കുവച്ചത്. പച്ചയും ചുവപ്പും നിറത്തിലുള്ള കാഞ്ചീപുരം പട്ടണിഞ്ഞാണ് ചടങ്ങിന് ദിയ എത്തിയിരിക്കുന്നത്. ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ആശംസകൾ അറിയിച്ച് നിരവധി പേരെത്തി. സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്നും കുഞ്ഞ് അതിഥിയെത്താൻ ഇനി അധികം നാളുകളില്ലെന്നും ആരാധകർ കുറിച്ചു. വളരെ വേഗം ദിയയുടെ valakaap വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടി. കുഞ്ഞ് അതിഥിയെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. ഗർഭകാലത്തെ വിശേഷങ്ങളെല്ലാം കൃഷ്ണകുമാറിന്റെ മകൾ Diya Krishna ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ദിയ പങ്കുവച്ച ബേബി മൂൺ ഫോട്ടോഷൂട്ട് വൈറലായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.